Kambolanilavaram Today YouTube ചാനലിലേക്ക് സ്വാഗതം. എല്ലാ ദിവസത്തെയും കമ്പോള വില അറിയാൻ ചാനൽ Subscribe ചെയ്യുക. ഇന്ന് സ്വർണ്ണവില കുറഞ്ഞു. പവന് 73,672 രൂപ. സ്വർണം ഗ്രാമിന് 9,209 രൂപ. ഇന്നത്തെ വിപണി വില: വെളിച്ചെണ്ണ ലിറ്റർ 364 രൂപ, കൊപ്ര കെജി 220 രൂപ, തേങ്ങ കെജി 66 രൂപ, കൊക്കോ കെജി 230 രൂപ. കുരുമുളക് നാടൻ കെജി 651 രൂപ, അടക്ക കെജി 360 രൂപ, ഏലക്ക ലേലവില കെജി 2450 രൂപ മുതൽ 2987 രൂപ വരെ. ജാതിക്ക പരിപ്പ് കെജി 230 രൂപ മുതൽ 260 രൂപ വരെ. ഫ്ലവർ ചുവപ്പ് കെജി 900 രൂപ, ചുക്ക് കെജി 185 രൂപ മുതൽ 200 രൂപ വരെ. ഉണക്കമഞ്ഞൾ കെജി 155 രൂപ. സ്വർണ്ണവില 1 ഗ്രാം 9,209 രൂപ, 8 ഗ്രാമിന് 73,672 രൂപ, 10 ഗ്രാം 92,090 രൂപ. റബ്ബർ വില കോട്ടയം RSS 4 KG 200 രൂപ, RSS 5 KG 197 രൂപ, ISNR 20 KG 177 രൂപ, 60% ലാറ്റക്സ് KG 141 രൂപ. റബ്ബർ ചില്ലറ വില RSS 4 KG 195 രൂപ, RSS 5 KG 191 രൂപ, ലോട്ട് KG 173 രൂപ, ഒട്ടുപാൽ 75% DRCൽ KG 121 രൂപ, ഒട്ടുപാൽ 70% DRCൽ KG 113 രൂപ. റബ്ബർ വില കൊച്ചി RSS 4 KG 200 രൂപ, RSS 5 KG 197 രൂപ, ലാറ്റക്സ് KG 191 രൂപ. International market Bangkok RSS 1 KG 200 രൂപ, RSS 2 KG 198 രൂപ, RSS 3 KG 197 രൂപ, RSS 4 KG 196 രൂപ, RSS 5 KG 195 രൂപ. ഇന്റർനാഷണൽ മാർക്കറ്റ് SMR 20 KG 145 രൂപ, 60% ലാറ്റക്സ് KG 122 രൂപ. എല്ലാ ദിവസത്തെയും കമ്പോള വില അറിയാൻ ചാനൽ ആദ്യമായി കാണുന്ന വ്യക്തിയാണെങ്കിൽ Subscribe ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്ലോഡ് ചെയ്ത ഉടനെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. Thank you.